നമസ്കാരം. പാലക്കൽ വീണ്ടും കുറച്ച് കാര്യങ്ങൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അമ്പലത്തിൽ നോമ്പ് തുറക്കുന്നത് ഇത്ര വലിയ കുറ്റമാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം മതസൗഹാർദ്ദം അത് നമ്മളുടെ നാട്ടിൽ അത്യാവശ്യം നല്ലതുപോലെ ഉണ്ട്. പക്ഷേ സംഘികൾക്ക് ഇത് കണ്ടാൽ കുരുപൊട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. എന്തായാലും പാലക്കൽ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിനൊക്കെ നല്ല വെടിപ്പായിട്ട് നമുക്ക് മറുപടി കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് തെളിവുകൾ കൂടെ നമുക്ക് വെക്കാം. എന്തായാലും നമ്മുടെ പാലക്കൽ പറയുന്ന ആ കാര്യം നമുക്കൊന്ന് കേട്ടോ. എന്തായാലും ആദ്യം ഒന്ന് കേട്ടോ നോക്കി.
ഇപ്പൊ പറയും നിങ്ങൾ വർഗീയവാദി എന്നൊക്കെ പറയും, പക്ഷെ പറയരുത് കേട്ടോ സുഹൃത്തുക്കളെ. എന്റേതായ വിശ്വാസം, അതായത് ഞാനൊരു ഹിന്ദുവാണ്, അതിന്റെ വിശ്വാസത്തിനെ പറ്റിയിട്ട് എനിക്ക് രണ്ട് വാക്ക് നിങ്ങളോട് പറയണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് തന്നെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലെ നോമ്പ് തുറ നടന്ന മഹോത്സവമാണ് നടന്നത് എന്ന് പറയുന്നുണ്ട്. ഇനി എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം പള്ളിയിൽ ചെന്നിട്ട് ശബരിമലയ്ക്കുള്ള കെട്ടും നിറയും ഗണപതി ഹോമവും ഒക്കെ നടത്തും ഇവര്. വോട്ട് ബാങ്ക് പ്രീണനം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വോട്ടിന് വേണ്ടിയിട്ട് തന്നെയാണ് എന്നുള്ളത്, പ്രഹസനമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണല്ലോ അല്ലെ?
അല്ല പാലക്കമ്മായി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഇതിൽ പറയുന്നുണ്ട് ആരും വർഗീയവാദിയാണെന്നൊന്നും കരുതരുത് കേട്ടോ. അതൊക്കെ ഇതിന് വീഡിയോ ലാസ്റ്റ് എത്തുമ്പോൾ ജനങ്ങൾ തീരുമാനിക്കും എന്താണ് ഏതാണ് എന്നുള്ളതൊക്കെ. ഇപ്പൊ അമ്പലത്തിൽ നോമ്പ് തുറ സംഘടിപ്പിച്ചതാണല്ലോ നിനക്ക് ഇത്ര വലിയ കുരുപൊട്ടാൻ കാരണം. അതായത് കെട്ടും പാണ്ഡങ്ങളൊക്കെ ഇനി പള്ളിയിൽ നിന്ന് കെട്ടണം എന്നുള്ളത് പറയുന്നുണ്ടല്ലോ. ശരിക്കിനി ഒരു വിശ്വാസപ്രകാരം സ്വാമിമാര് അമ്പല നടയിൽ നിന്നല്ലേ ഈ കെട്ടും പാണ്ഡങ്ങളൊക്കെ കെട്ടേണ്ടത് അല്ലേ? അമ്പലനടയിൽ നിന്നാണല്ലോ സ്വാമിമാര് മലക്കുള്ള കെട്ട് കെട്ടേണ്ടത്. ഞാനൊക്കെ അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എൻ്റെ ഒക്കെ അറിവിൽ അങ്ങനെ തന്നെയാണുള്ളത്. ഇനിയിപ്പോൾ അവർക്ക് പള്ളിയിൽ അത് ചെയ്യാൻ കഴിയും, അതിന് തയ്യാറാണെന്ന് വെച്ചെങ്കിൽ അവരത് ചെയ്യട്ടെ. അതിനെന്താണ് ഇത്ര വലിയ കുരുപൊട്ടാനുള്ളത്? എന്തായാലും അമ്പലത്തിൽ നോമ്പ് തുറയല്ലേ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ബാക്കിയൊന്നും കേൾക്കാം. കുറച്ച് കാര്യങ്ങൾ നല്ല വെടിപ്പായിട്ട് തന്നെ പറയാനുണ്ട്. ഇതൊന്നല്ല, വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതാണ് മെയിനായിട്ട് നമുക്ക് കാണേണ്ടത്, കേൾക്കേണ്ടത്. എന്തായാലും കണ്ടോക്കി.
ഈ മുസ്ലിംസിനോടുള്ള സ്നേഹവായ്പ പ്രകടിപ്പിക്കേണ്ടത് ഇങ്ങനെ അവരോടുള്ള സൗഹാർദ്ദത്തിലാണ്, അതല്ലേ ശരിയായിട്ടുള്ള കാര്യം? അല്ലാതെ ഇങ്ങനെ പ്രീണനം നടത്തിയിട്ടൊന്നും അല്ല സഖാക്കന്മാരെ ഇങ്ങനെ ചെയ്യേണ്ടത്.
അയ്യോ, അതാവില്ല നമ്മളെ സുരേഷ് ഗോപി ഭയങ്കരമായിട്ട് ക്രിസ്ത്യൻസിനോടും മുസ്ലിംസിനോടൊക്കെയുള്ള സൗഹൃദം പള്ളികളിൽ പോയിട്ട് ഇതൊക്കെ ആയിട്ട് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെയല്ലേ കാണിക്കേണ്ടത്? അപ്പൊ അത് തെറ്റാണെന്നല്ലോ നമ്മളെ പാലക്കരമായി പറയുന്നത്. അപ്പൊ സുരേഷ് ഗോപി ചെയ്യുന്നതും തെറ്റല്ലേ? സഖാക്കള് അമ്പലത്തിൽ നോമ്പ് തുറ വെച്ചിട്ടുണ്ട് എന്ന് വെച്ചെങ്കിൽ അത് മതസൗഹാർദ്ദപരമായിട്ടാണ്. എല്ലാ മതങ്ങളും അവിടെ കൂടിയിട്ടുണ്ട്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും എല്ലാ ആളുകളും കൂടിയിട്ടുണ്ട്. അതിൽ മതമില്ലാത്ത ആളുകളും കൂടിയിട്ടുണ്ട്. അപ്പൊ അതാണ് മതസൗഹാർദ്ദം. അല്ലാതെ സുരേഷ് ഗോപിയെ പോയിട്ട് ചെമ്പ് കിരീടം കൊടുത്താണ്ട് ചെമ്പ് ഗോപി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന അതാണോ മതസൗഹാർദ്ദം എന്ന് പറയുന്നത്? അപ്പൊ സുരേഷ് ഗോപി കാണിച്ചു കൂട്ടുന്നതും വെറും വോട്ടിന് വേണ്ടിയിട്ടുള്ള വോട്ട് ബാങ്ക് തന്നെയല്ലേ സുരേഷ് ഗോപി ഇവിടെ കാണിച്ചു കൂട്ടുന്നത്, അല്ലേ പാലക്കലമായി? എനിക്ക് അതാണ് ചോദിക്കാനുള്ളത്. കാരണം മണിപ്പൂരും മറ്റു സ്റ്റേറ്റുകളിലൊക്കെ ക്രിസ്ത്യാനികൾ പീഡനം അനുഭവിച്ചപ്പോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ പീഡനം അനുഭവിച്ചപ്പോഴൊന്നും ഈ സുരേഷ് ഗോപിയുടെ സ്നേഹം കണ്ടിരുന്നില്ലല്ലോ. അതെന്താ അന്ന് കാണാതിരുന്നത്? അപ്പൊ എന്താ ഇപ്പൊ കാണിക്കുന്നത്? ഇതാണ് യഥാർത്ഥ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. ഇപ്പൊ സുരേഷ് ഗോപി കാണിക്കുന്നുണ്ടല്ലോ, അതാണ് വോട്ട് ബാങ്ക്. അല്ലാതെ ഇതുപോലെ മതസൗഹാർദ്ദ നോമ്പ് തുറ വെച്ചതല്ല വോട്ട് ബാങ്ക് പാലക്കൽ അമ്മായി. എന്തായാലും ബാക്കിയാണ് കേൾക്കുക.
അള്ളാഹു അല്ലാതെ, അതായത് അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനായിട്ട് മറ്റൊരാളില്ല എന്ന് നിത്യം 5 നേരം നിസ്കരിക്കുന്ന അവരെ ക്ഷേത്രത്തിനിടയിൽ കൊണ്ടുവന്നിട്ട് ബാങ്ക് വിളിയും നിസ്കാരവും നോമ്പ് തുറയും ഒക്കെ നടത്തുമ്പോൾ സാങ്കേതികപരമായിട്ട് ഇത് ഇസ്ലാം വിരുദ്ധമല്ലേ സുഹൃത്തുക്കളെ? അല്ലേ? എന്റെ ഇസ്ലാം മതവിശ്വാസികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിങ്ങോട്ടേക്ക് വാ, പറയ്. വിഗ്രഹാരാധന നടക്കുന്ന സ്ഥലമായതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്.
പാലക്കലമ്മയ്യ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ പറഞ്ഞതിലൊരു തെറ്റുണ്ട് കേട്ടോ. ഏകദൈവമാണെന്ന് വിശ്വസിക്കുന്ന അവരുടെ സ്ഥലത്ത് പോയിട്ട് എന്ത് ചെയ്യാണ്, നോമ്പുതുറ വെക്കുന്നത് തെറ്റല്ലേ എന്നാ ചോദിക്കുന്നത്. നേരെ തിരിച്ചാണ്. അതായത് വിഗ്രഹാരാധനകൾ നടത്തുന്ന സ്ഥലത്ത് പോയിട്ട് നോമ്പുതുറ സംഘടിപ്പിച്ചത് തെറ്റല്ലേ എന്നാണ് പാലക്കൽ അമ്മായി ചോദിക്കുന്നത്. അപ്പൊ പാലക്കൽ അമ്മായിയോട് ഞാൻ പറയട്ടെ, ബാങ്ക് വിളിക്കുന്നത് അത് ശബ്ദം മൈക്കിലൂടെ ജനങ്ങളെ സമയമായെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്ന ഒന്നാണ്. അതായത് നമസ്കരിക്കേണ്ട സമയമായെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്. അതായത് ഈ പറയുന്ന മൈക്ക് അല്ലെങ്കിൽ അതിന്റെ സ്പീക്കറുകൾ മറ്റു സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് മുസ്ലിമായ വ്യക്തിയാണ് എന്ന് തന്നെ ഉറപ്പുണ്ടോ? ഒരു ഉറപ്പില്ല. അതിലെല്ലാ ആളുകളും ആ ഒരു ജോലിയിൽ പങ്കെടുക്കുന്നുണ്ട് ഇല്ലേ? അപ്പൊ ഇത് ബാങ്ക് വിളിക്കുന്നത് സൗണ്ട് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് സമയം അറിയാൻ വേണ്ടിയിട്ട്, നിസ്കാരത്തിന്റെ സമയം അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുന്ന ഒന്നാണ് ഈ പറയുന്ന ബാങ്ക് എന്ന് പറയുന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, എൻ്റെ അറിവിൽ അങ്ങനെയാണ്. പിന്നെ വിഗ്രഹാരാധനം നടക്കുന്ന സ്ഥലത്ത് വിഗ്രഹത്തിന്റെ അടുത്ത് പോയിട്ടല്ലല്ലോ ഇവരാരും നോമ്പ് തുറന്നിട്ടുള്ളത്, ആണോ? അല്ലല്ലോ, അമ്പലത്തിലല്ലേ, അമ്പലമുറ്റത്തല്ലേ ഈ പരിപാടിയൊക്കെ നടന്നിട്ടുള്ളത്. അപ്പൊ അതിലെന്താണ് ഇത്ര വലിയ തെറ്റുള്ളത്? അമ്പലം എന്ന് പറയുന്നത് നജസില്ലാത്തത് എന്നുള്ളതിന്റെ മലയാളം ഞാൻ പറഞ്ഞു തരാം. വൃത്തിയായ സ്ഥലം, അതായത് വൃത്തിഹീനമല്ലാത്ത ഒരു സ്ഥലത്ത് നമസ്കരിക്കാവുന്നതേ ഉള്ളൂ. അത് അമ്പലമായാലും പള്ളിയായാലും ചർച്ചായാലും പൊതുസ്ഥലമായാലും അവിടെ വൃത്തിയുണ്ടോ അവിടെ നമസ്കരിക്കാൻ കഴിയും, അവിടെ ഒതുവെടുക്കാൻ കഴിയും. അതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ പാലക്കൽ അമ്മായി അതൊക്കെ ഒന്ന് പോയി പഠിക്കുക, എന്നിട്ട് ഇതുപോലെയുള്ള വീഡിയോസുകളൊക്കെ ഒന്ന് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്തായാലും ബാക്കി കൂടി കേൾക്കുക.
ഇനി ഒരൊറ്റ ചോദ്യമാണ് മുസ്ലിം പുരോഹിതന്മാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്പം കൗളമാർഗ പ്രകാരം പൂജ കഴിക്കുന്ന ക്ഷേത്രമാണ് ഈ ഒരു ക്ഷേത്രം അല്ലെ? മദ്യം നിവേദിക്കുകയും പ്രസാദമായ മദ്യക്കുപ്പികൾ ഭക്തർ ക്യൂ നിന്ന് വില കൊടുത്ത് മേടിക്കുകയും ചെയ്യുന്നിടം. കേൾക്കണം മുസ്ലിം പുരോഹിതന്മാര്. അങ്ങനെയുള്ള ഈ ഒരു ആരാധനാലയത്തിൽ ബാങ്ക് വിളിച്ച് നോമ്പുതുറ നടത്തിയത് മദ്യം ഹറാമായ നിങ്ങളുടെ മതാചാര പ്രകാരം ശരിയാണോ സുഹൃത്തുക്കളെ?
ഞാൻ എന്തായാലും വലിയ പുരോഹിതനൊന്നല്ല പാലക്കലമ്മായ, പുരോഹിതനല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഇല്ല അറിവ് വെച്ചുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. മദ്യം കഴിക്കലാണ് ഹറാമായിട്ടുള്ളത്. ഒരു മുസ്ലിമായ വ്യക്തിക്ക് മദ്യം കഴിക്കുന്നത് ഹറാമാണ്, മനസ്സിലായോ? അവിടെ നിന്നും മദ്യം മറ്റൊരാൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ മുസ്ലിമായ ഒരു വ്യക്തിക്ക് പോകാൻ പാടില്ല എന്നൊന്നും എവിടെയും നിയമമില്ല, അങ്ങനെയൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ആ മദ്യം കഴിക്കരുത് എന്നാണ് മുസ്ലിമിനോട് പറഞ്ഞിട്ടുള്ളത്. മുസ്ലിം മതവിശ്വാസ പ്രകാരം അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ മദ്യം വാങ്ങിച്ചു കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ മദ്യം പ്രസാദമായി കൊടുക്കുന്ന ഒരു അമ്പലത്തിൽ അവിടെ വൃത്തിയുണ്ടോ? വീണ്ടും എടുത്ത് പറയാണ്, ആ സ്ഥലത്ത് വൃത്തിയുണ്ടോ? അവിടെ നോമ്പ് തുറക്കാം, അവിടെ നമസ്കരിക്കാം, ബാങ്ക് വിളിക്കാം, അതിൽ യാതൊരു വിധ തെറ്റുമില്ല. പാലക്കലമ്മായിയെ, എവിടേക്കാണ് ഈ കുത്തിരിപ്പ് ഉണ്ടാക്കി ഉണ്ടാക്കി പോണത്? നിങ്ങൾ സംഘികൾക്ക് ഇതൊന്നും സഹിക്കൂല. കാരണം എന്താ അറിയോ, നിങ്ങൾക്ക് മതവർഗീയതയാണ് വേണ്ടത്, ജനങ്ങളെ തമ്മിൽ തല്ലിക്കാണ് വേണ്ടത്. ജനങ്ങൾ ഇങ്ങനെ ഒന്നിച്ച് നിന്ന് പോകുമ്പോൾ, ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്തു പോകുമ്പോൾ, എല്ലാ ആഘോഷങ്ങളും ജനങ്ങൾ ഒന്നിച്ച് ഒരേപോലെ ആഘോഷിച്ച് പോകുമ്പോൾ നിങ്ങൾ സംഘികൾക്ക് ഇതൊന്നും സഹിക്കാൻ കഴിയൂല. കാരണം സംഘികൾക്ക് മതവർഗീയതയാണ് മെയിൻ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ബാക്കി
വീടുകളിൽ, അതായത് പൊതു ഇടങ്ങളിൽ നടക്കുന്ന നോമ്പുതുറ പരിപാടികളിൽ ക്ഷണിക്കപ്പെടാൽ ആർക്കും പോയിട്ട് പങ്കെടുക്കാം. അതിപ്പോ എനിക്കും പോയിട്ട് പങ്കെടുക്കാം അല്ലെ? ഏത് മതക്കാരനെയും പങ്കെടുപ്പിക്കാം. എന്നോട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നോമ്പുതുറ സമയത്തൊക്കെ നിങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അത് നമ്മളെ ഒരു ഇതാണ്. വിഷുവിന് അല്ലെങ്കിൽ ഓണത്തിന് നമ്മളെ വീട്ടിലേക്കും അങ്ങനെ ഇവരെ ക്ഷണിക്കുകയും ചെയ്യാം അല്ലെ? ഒരുപാട് ആൾക്കാരെ നമുക്ക് മുസ്ലിംസിന്റെ സഹോദരന്മാരെയും ഒക്കെ നമുക്ക് ക്ഷണിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് പൊതു സ്ഥലത്ത്, അതായത് മുസ്ലിങ്ങളുടെ വീട്ടിലെ നോയമ്പ് തുറയിൽ പങ്കെടുക്കുന്നത്.
ആണല്ലോ സുഹൃത്തുക്കളെ, അല്ലെ? മുസ്ലിം പുരോഹിതന്മാരാണ്. അതുപോലെയല്ല ക്ഷേത്രങ്ങളിൽ നോമ്പ് തുറ നടത്തിയാലും പള്ളിയിൽ ഗണപതി ഹോമം നടത്തിയാലും രണ്ടും അവരുടെ മതാചാരങ്ങൾക്ക് എതിര് തന്നെയാണ്. ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളുടേതായ വിശ്വാസം, മുസ്ലിംസിന് മുസ്ലിമുടേതായ വിശ്വാസം. മതസൗഹാർദ്ദം മനസ്സുകളിലാണ് വേണ്ടത്, പ്രവൃത്തികളിലും, അല്ലെ?
അതാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. മനസ്സുകളിലും പ്രവർത്തികളിലുമാണ് വേണ്ടത്. നിന്റെ ഒന്നും പ്രവർത്തികളിലൊന്നും അത് കാണാനല്ലോ. രായ്ക്ക് രാമായണ മതവർഗീയത പറഞ്ഞുകൊണ്ടേ ഇരുന്നിരുന്ന വ്യക്തിയായിരുന്നു ഈ. ആ മതവർഗീയത പറയൽ നിർത്തിയപ്പോഴാണ് ഞാനൊക്കെ നിനക്കെതിരെയുള്ള വീഡിയോ ചെയ്യൽ നിർത്തിയത്. രാഷ്ട്രീയ വിമർശനമാവാം, അത് ആർക്കെതിരെയും ഏത് രീതിയിലും രാഷ്ട്രീയ വിമർശനം നടത്താം, അതിലൊന്നും ഞാനൊരു തെറ്റും പറയില്ല. പക്ഷെ മതങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന രീതിയിൽ മതവർഗീയത പറഞ്ഞത് കൊണ്ടൊക്കെ തന്നെയാണ് നിനക്കെതിരെയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് ഇനിയും ഇതുപോലെ മതവർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ വീഡിയോ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. പിന്നെ ഇതിൽ ഈ പറയുന്നുണ്ട് ഗണപതി ഹോമം പള്ളികളിൽ വെച്ച് നടത്താം, അത് അവരുടെ ആരാധയമല്ലേ, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട്. പൊന്നാര ലസിത, എന്നോടൊരു കാര്യം പറയട്ടെ. ഈ നോമ്പ് തുറ എന്ന് പറയുന്നത്, നോമ്പ് തുറക്കുന്നത് എവിടെയായാലും അത് നോമ്പ് തുറന്നാൽ മതി. ആ ഒരു സമയമായി കഴിഞ്ഞാൽ നോമ്പ് തുറക്കുന്നതാണ് മുസ്ലിമിന്റെ രീതി. അത് എന്താ പള്ളി മുറ്റത്താണോ അല്ലെങ്കിൽ അമ്പലമുറ്റത്താണോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ചർച്ചിന്റെ മുന്നിലാണോ എന്നുള്ളതിന് പ്രസക്തിയില്ല. അവിടെ വെച്ചൊന്നും നോമ്പ് തുറക്കരുതെന്ന് ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ആദ്യം ഇതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ കുറിച്ചൊന്ന് പഠിക്കുക. ഒന്ന് പഠിച്ചതിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ പറയാം. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ആ ഡയലോഗ് ഒന്ന് കേട്ടാണി.
ഞാനത് പറയുന്നതിന് നിങ്ങൾക്ക് തെറ്റായിട്ടൊന്നും തോന്നി. ഷോ ഓഫ് നടത്താനുള്ള ഇടമല്ല ക്ഷേത്രം എന്ന് ഞാൻ ആദ്യം തന്നെ പറയാമോ.
അത്തെ ഷോ ഓഫ് നടത്താനുള്ള ഇടല്ല ക്ഷേത്രവും പള്ളിയും എന്ത് ചർച്ചും. പക്ഷെ നമ്മുടെ സുരേഷ് ഗോപി നടത്തുന്ന ഫുള്ള് ഷോ ഓഫ് അല്ലേ? പള്ളിയിൽ കയറിയിട്ട് ഉസ്താദിന്റെ ഒപ്പം ഇരിക്കണേ, അതേമാതിരി ചർച്ചിൽ കയറിയിട്ട് മാതാവിന് കിരീടം സമർപ്പിക്കുന്നത്, ചർച്ചിൽ കയറിയാണ്ട് പുരോഹിതന്മാരുമായിട്ട് സംസാരിക്കുന്നത്, ചില പുരോഹിതന്മാർ നല്ല വെടിപ്പായിട്ട് മറുപടി കൊടുക്കുന്നത്, ഇതൊക്കെ വോട്ടിന് വേണ്ടിയിട്ടുള്ള എന്താ പറയാ ഓരോ ഷോ ഓഫ് അല്ലേ? സുരേഷ് ഗോപി നടത്തുന്ന ഷോ ഓഫ് അല്ലേ? അതല്ലേ ലസിത ശരിക്കും ഷോ ഓഫ് എന്ന് പറയുന്നത്? ഇവിടെ നോമ്പുതുറ സംഘടിപ്പിച്ചിട്ടുള്ളത് വോട്ടിന് വേണ്ടിയിട്ടല്ലല്ലോ. ആ നോമ്പുതുറയിൽ ആരെങ്കിലും വോട്ട് ചോദിച്ചിട്ടുണ്ട് അവിടെ നിങ്ങൾ എല്ലാവരും കോൺഗ്രസിന് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ മാർക്സിസ്റ്റിന് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ BJPക്ക് വോട്ട് ചെയ്യണമെന്ന് ആ നോമ്പുതുറയിൽ ആരെങ്കിലും എവിടെയെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് സംഘികൾക്ക് സഹിക്കൂല, കാരണം ജനങ്ങൾ ഒന്നിച്ച് നിന്ന് പോകല്ലേ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഷോ ഓഫ് ആയിരിക്കും. ഷോ ഓഫ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഇപ്പൊ സുരേഷ് ഗോപി തൃശ്ശൂരിൽ കാണിക്കുന്നുണ്ടല്ലോ, അതാണ് ശരിക്കും ഷോ ഓഫ് എന്ന് പറയുന്നത്. അല്ലാതെ നോമ്പുതുറ മതസൗഹാർദ്ദപരമായിട്ട് ഒരു ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയതല്ല ഈ പറയുന്ന ഷോ ഓഫ് എന്ന് പറയുന്നത്. അതെന്തായാലും ഷോ ഓഫ് ആണെന്ന് ഈ സമ്മതിച്ചല്ലോ. അപ്പൊ സുരേഷ് ഗോപി നടത്തുന്നത് ഇതിന്റെയൊക്കെ ഡബിൾ മടങ്ങ് ഷോ ഓഫ് ആണ് അല്ലേ? എന്തായാലും ബാക്കിയുണ്ട്.
കമ്മ്യൂണിസ്റ്റുകാർ ക്ഷേത്രം ഭരിച്ചാൽ എന്താണ് കുഴപ്പമെന്ന് പലരും ചോദിക്കാറുണ്ട് അല്ലെ? ഇത് തന്നെയാണ് കുഴപ്പം, വേറൊന്നും കൊണ്ടല്ല സുഹൃത്തുക്കളെ പറയുന്നത്. വിശ്വാസികളെ മേത്ത് കുതിര കയറുന്ന ഒരിടമായിട്ട് കമ്മ്യൂണിസ്റ്റ് മക്കൾ മാറിക്കഴിഞ്ഞു.
ലസിത, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാര് ക്ഷേത്രത്തിൽ ഭരണം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ഇപ്പൊ ഈ കാണുന്നില്ലേ? അവിടെ മതസൗഹാർദ്ദം ഉണ്ടാവും. അവിടെ മതത്തിന്റെ പേരിൽ ജാതിയുടെ പേരിൽ ഒരുത്തനെ അയിത്തം കൽപ്പിക്കില്ല, ഒരുത്തനും അവിടെ വരാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാവില്ല. നേരെ മറിച്ച് സംഘികൾ കൈകാര്യം ചെയ്യുന്ന എത്രയോ ക്ഷേത്രങ്ങൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒന്ന് എടുത്തു നോക്കൊണ്ടു. ഒരു മുസ്ലിം ആ ക്ഷേത്രത്തിന്റെ പരിസരത്ത് പോയി കഴിഞ്ഞാൽ അവിടെ പുണ്യാഹം തളിക്കുന്നത്, ചാണകവെള്ളം തളിക്കുന്നത്, മറ്റേത് കാണിക്കുന്നത്, മറിച്ചത് കാണിക്കുന്നത്, ഏതെല്ലാം രീതിയിലാണ് വർഗീയത പടർത്തുന്നത് ഇല്ലേ? അപ്പൊ എന്തായാലും ബാക്കിയൂണി കാണാം.
നമ്മൾ വന്ദിച്ചാലും നിന്ദിക്കാൻ പാടില്ല എന്നാണ് അല്ലെ?
അപ്പൊ ഇവനെ പോലെയുള്ള ആൾക്കാരാ എന്താ വേണ്ടത്? നിങ്ങൾ മറുപടി പറയാം. നിങ്ങളാണ്, ജനങ്ങളാണ് ഇതിന് മറുപടി പറയുന്നത്, വിശ്വാസികളാണ് മറുപടി പറയേണ്ടത്. വിശ്വാസത്തിന്റെ മേലെ ഒരാളെയും കുതിര കയറാൻ വിടാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് മുസ്ലിംസിന് മുസ്ലിംസിൻ്റെതായ വിശ്വാസമുണ്ട് അല്ലെ? ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളതായ വിശ്വാസം, ക്രിസ്ത്യൻസിന് ക്രിസ്ത്യൻസിൻ്റെതായ വിശ്വാസം.
അത് ശരിയാണ്, എല്ലാവർക്കും എല്ലാവരുടേതായ വിശ്വാസമുണ്ട്. വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്നാണ് ഈ പറയുന്നത്. അപ്പൊ ഈ 2023 ലാസ്റ്റ് വരെ ഈ ഒരു മതവിഭാഗങ്ങൾക്കെതിരെ മാത്രമായിട്ട് ഭയങ്കരമായിട്ട് സംസാരിച്ചിരുന്നല്ലോ. അതപ്പോ എന്തായിരുന്നു? അത് വന്ദിക്കലായിരുന്നോ നിന്ദിക്കലായിരുന്നോ? അറിയാണ്ട് ചോദിക്കാണ്. എന്തായാലും ഇപ്പൊ എനിക്ക് കുറച്ചൊക്കെ ഒരു ലെവൽ വെച്ച് തുടങ്ങിയിരിക്കണമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. വന്ദിച്ചിട്ടില്ലെങ്കിലും നിന്ദിക്കരുത്, അത് തന്നെയാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. ഒരു മതത്തിനെ നീ ഒന്ന് ബഹുമാനിച്ചിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ അതിനെ എന്താ പറയാ അതിനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ആ മതങ്ങളെ നിന്ദിക്കാതിരിക്കുക. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ഏത് മതമായാലും ആ മതങ്ങളുടെ ആചാരങ്ങളെ നമ്മൾ ആരും നിന്ദിക്കാതിരിക്കുക. അവർ അവരുടെ ആചാരങ്ങളുമായിട്ട് മുന്നോട്ട് പോട്ടെ, അതിനെന്താണ് ഇത്ര വലിയ തെറ്റുള്ളത്? എന്തായാലും ഇപ്പൊ കുറച്ചൊക്കെ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുന്നുണ്ടല്ലോ, അതിന് വലിയ ഒരു കാര്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ഡയലോഗാണ്, എന്താ കേട്ടോക്കി,
നേരെ മറിച്ച് പള്ളിയിൽ നിങ്ങൾ ഗണപതി ഹോമം നടത്തുവോ?
അടിപൊളി. ഇതൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. ആരോടാ ചോദിക്കണത്? ഒരു മതങ്ങളെ വന്നിച്ചിട്ടില്ലെങ്കിലും നിന്ദിക്കരുത് എന്ന് പറഞ്ഞ ആള് ഇടത്തേക്ക് ചോദിക്കുന്ന ചോദ്യാ. നേരെ മറിച്ച് പള്ളിയിൽ നിങ്ങൾ ഗണപതി ഹോമം നടത്തുമോ? ഇപ്പൊ ലസിത ഈ ആരായി? ഈ എന്തായാലും പള്ളിയിൽ ഗണപതി ഹോമം നടത്തുമെന്നുള്ളത് ചോദിച്ചല്ലോ. ഞാൻ എനിക്ക് ഒരു വാർത്ത ഇവിടെ കാണിച്ചു തരാം. എന്ത്, രജീന്ദ്രൻ രാജ് ഓച്ചിറ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റാണ്. സ്വാമി ശരണം, എൻ്റെ നാട് ഓച്ചിറ നാട്, മതസൗഹാർദ്ദ നാട്. ഓച്ചിറ മേമനയിൽ നിന്നും കാൽനടയായി ശബരിമല അയ്യപ്പ സന്നിധിയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തർക്ക് ഓച്ചിറ തൻവീർ ഇസ്ലാം സംഘ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്വാമിമാർക്ക് ഓച്ചിറ ടൗൺ പള്ളിയിൽ ആദരവ് നൽകിയപ്പോൾ ശരണമയ്യപ്പ, സ്വാമി ശരണം. അപ്പൊ എന്തായാലും ഇവിടെ പറഞ്ഞിട്ടുള്ളത് കണ്ടില്ലേ? അതായത് സ്വാമിമാർക്ക് പള്ളിയിൽ എന്ത് ആദരവ് നൽകിയ ആ ഒരു ന്യൂസാണ്. ഇനി നമുക്ക് വേറെ ഒരു ന്യൂസ് കൂടെ ഒന്ന് കാണാം ലസിത. പള്ളിയിൽ സ്വാമിമാർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ന്യൂസ് കൂടെ ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് കാണല്ലേ ലസിത. ഇങ്ങനെയൊക്കെ ഒരുപാട് നമ്മളുടെ നാടുകളിൽ നടക്കുന്നുണ്ട്. ഈ ഒന്ന് ഇതൊന്ന് കാണാനായിട്ടാണ്, അല്ലെങ്കിൽ കണ്ടിട്ടും കാണാത്തതുപോലെ നടിക്കാണ് ലസിത, അല്ലാതെ വേറൊന്നുമല്ല. കാരണം സ്വാമിമാരെ പള്ളികളിലും എന്താ പറയാ നോമ്പുതുറ അമ്പലങ്ങളിലും ഒക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ എനിക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കുരുപൊട്ടാണ്. കാരണം നിങ്ങൾക്ക് ഈ ജനങ്ങൾ ഒത്തൊരുമിച്ച് പോകുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല, സംഘികൾക്ക് ഇഷ്ടമല്ല. അപ്പൊ എന്ത് ചെയ്യാണ്, മതവർഗീയത കുത്തി തിരികെ കയറ്റാണ്. അതാണ് നിങ്ങളൊക്കെ പ്രശ്നം. എന്തായാലും നമുക്ക് ആ ഒരു ന്യൂസ് കൂടി ഒന്ന് കാണാം.
പള്ളി കണ്ടാ, ഇതാണ് റിപ്പായി പള്ളി ബേക്കലം. ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന കണ്ടാ സ്വാമിമാർ, യാത്രക്കാരായ സ്വാമിമാർ. ബേക്കലം ഗ്രൗണ്ടിന്റെ അടുത്തുള്ള റിപ്പായി പള്ളിന്റെ കോമ്പൗണ്ടിൽ നിന്ന് സ്വാമിമാർ ഇതാ ഭക്ഷണം കഴിക്കുന്നു. ഇതാ യാത്രക്കാരായ സ്വാമിമാർ എല്ലാ സൗകര്യവും വെള്ളവും കാര്യവും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട് സ്വാമിമാർ. മാഷാ അല്ലാ. ഇതാ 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 ഇതാ.
ലസിത കണ്ടില്ലേ, ബേക്കലം റൗണ്ടിന്റെ അടുത്തുള്ള റിപ്പായി പള്ളിയിൽ സ്വാമിമാർക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ നൽകുകയാണ്. ഭയങ്കര എന്താ പറയാ സന്തോഷമായിട്ട് പള്ളിയിലാണ് ഇപ്പൊ ഈ നടക്കുന്നത്.
പള്ളിയുടെ കോമ്പൗണ്ടിലാണ് ഇവർക്ക് ഭക്ഷണം നൽകുന്നതും അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിട്ടുള്ളതും പള്ളിയും പള്ളി കമ്മിറ്റിക്കാരുമാണ് ലസിത. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ വീഡിയോസുകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് ലസിത. പക്ഷെ എന്നെ പോലത്തെ സംഘികൾ ഇതൊന്നും കാണുന്നില്ല. കാണുന്നില്ല എന്നല്ല, കണ്ടു കഴിഞ്ഞാലും അതൊന്നും നിങ്ങൾ പ്രചരിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതൊന്നും എന്താ പറയാ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതിന്റെ കാരണം എന്താണ് അറിയോ? നിങ്ങളുടെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്, ഇന്ത്യ രാജ്യത്തെ മതവർഗീയതയിലൂടെ പിടിച്ചടക്കിയിട്ട് ഇന്ത്യ രാജ്യത്തെ എന്ത് ചെയ്യണം, ഒരു മതരാഷ്ട്രമാക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ ഒക്കെ മനസ്സിൽ. നിങ്ങളൊക്കെ ഈ പറയുന്ന പാർട്ടിയിൽ നിന്ന് പഠിപ്പിക്കുന്നതും അതാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത്, വീണ്ടും വീണ്ടും ഈ പറയുന്ന മതം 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 എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം മതങ്ങളെ തമ്മിൽ തല്ലിച്ച് വർഗീയത കാണിച്ചു കൂട്ടുന്നത്. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അപ്പൊ ലസിത, ഇത്രേ എന്നോട് പറയാനുള്ളൂ. ഒരു അമ്പലത്തിൽ ബാങ്ക് വിളിച്ചത് കൊണ്ടോ ഒരു അമ്പലത്തിൽ നോമ്പുതുറ സംഘടിപ്പിച്ചതിനെ കൊണ്ടോ ഒരു അമ്പലവും മലിനമാകത്തില്ല, ഒരു പള്ളിയും മലിനമാകത്തില്ല. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇവിടെ മനുഷ്യരാണ്, മനുഷ്യർ നല്ല രീതിയിൽ മനുഷ്യരായിട്ട് മതസൗഹാർദ്ദത്തോട് കൂടിയിട്ട് നമ്മളുടെ നാട് എന്നും മുന്നോട്ട് പോകണം. അതാണ് ഞങ്ങളുടെ ഒക്കെ ആവശ്യം. അപ്പൊ ആ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ വർഗീയത വന്ന് തുപ്പുമ്പോൾ എന്ത് ചെയ്യും, അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ ഈ ആദ്യം പറഞ്ഞല്ലോ വർഗീയവാദി ആക്കണ്ട എന്നുള്ളത്, ഇപ്പൊ എനിക്ക് മനസ്സിലായില്ല ഈ വർഗീയവാദി ആണോ അല്ലേ എന്നുള്ളതൊക്കെ ഞാൻ എന്തായാലും ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത്ര മാത്രമേ ലസിത എന്നോട് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.